ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കുറ്റിശയുടെ ഗിഫ്റ്റുകളൊക്കെയാണ് ഇത്. അപ്പോൾ നമുക്ക് അന്നൊരു വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഇത് വന്നിട്ടൊരു ഫ്രെയിമാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി തന്നാണ്. ഇപ്പോഴത്തെ വീടല്ല കേട്ടോ, പണ്ടത്തെ വീട്. അതിൽ ഞങ്ങളുടെ ഒരുപാട് ഫോട്ടോസൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫോട്ടോസൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതും വന്നിട്ടൊരു ഫ്രെയിമാണ്. ഇതെൻ്റെ ഫ്രണ്ട് തന്നാണ്. എനിക്കിങ്ങനെ ഫ്രെയിംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എന്നെ അറിയണവരൊക്കെ ഇങ്ങനത്തെയാണ് തരാറ്. പിന്നെ എല്ലാം ആരൊക്കെ തന്നതെന്നൊന്നും ഓർമ്മയില്ല കേട്ടോ. ഇത് ഏപ്രിൽ ടെൻത്തിനായിരുന്നു കുറ്റീശിൻ്റായിരുന്നു. ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ്. പിന്നെ വന്നിട്ട് ഇങ്ങനെ ഒരു ഇതായിരുന്നു. ഇത് മെഴുകുതിരിയൊക്കെ കത്തിച്ച് വയ്ക്കാൻ പറ്റും നല്ല ചെറിയ ക്യൂട്ടായിട്ടുള്ള സംഭവമായിരുന്നു കേട്ടോ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടം. ഇതൊക്കെ ആരാ തന്നതെന്നൊന്നും അറിയില്ല. പിന്നെ ഇങ്ങനെ വന്നിട്ടൊരു സെറ്റായിരുന്നു ബൗളുകൾ. ഇതിനൊക്കെ എന്തെങ്കിലും പേര് പറയാതൊന്നും എനിക്കറിയില്ല. കുട്ടി കുട്ടി പാത്രങ്ങൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ വന്നിട്ട് ഇങ്ങനെ ഒരു സെറ്റ്. ഇതിനെന്താ കാസ്ട്രോ കാസ്ട്രോളല്ല വേറെന്തോ ആണ് അത്. പിന്നെ ഇത് വന്നിട്ട് വൈനിൻ്റെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞി ഗ്ലാസ്സസ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുഞ്ഞിതാണെങ്കിൽ നല്ല ക്യൂട്ടാണ്. ഇത് എൻ്റെ ഫ്രണ്ട് തന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമുക്ക് കാണാനും നല്ല രസമാണ് കേട്ടോ. കുട്ടി കുട്ടി എത്രയാ അഞ്ചോ ആറെണ്ണം ഉണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ ആയിട്ട്. ജനൽ തുറന്നിട്ടാണ് കേട്ടോ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വന്നിട്ട് ക്ലോക്കാണ് കേട്ടോ. ഫോട്ടോസൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ക്ലോക്ക്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ വെച്ചിട്ടില്ല, എല്ലാം സെറ്റ് ചെയ്യണം. ഒരു ക്ലോക്ക് ഉണ്ടായിരുന്നു. എൻ്റെ ചാനലത്തെ വീഡിയോസ് കാണാറൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ. മിക്ക വീഡിയോസിൽ എനിക്ക് പറയാൻ പറ്റാറില്ല ഈ ഒരു ഡയലോഗ്. പിന്നെ വന്നിട്ട് ദൈവത്തിൻ്റെ ഒരു രൂപം ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്യണം. പക്ഷെ നമുക്കിവിടെ ആനടിക്കണതിനൊക്കെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ വെക്കാത്തത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിൽ രൂപമൊക്കെ വെക്കണം. ക്ലോക്കാണെങ്കിലും അത് നമ്മളിപ്പോൾ വെച്ചിട്ടില്ല, അതൊക്കെ സെറ്റ് ചെയ്യണം. ഇടയ്ക്ക് വെച്ചിട്ട് ക്യൂട്ടിയുടെ മുടിയാന്ന് തോന്നുന്നു വായിക്ക് പോയി, അപ്പോൾ അതെടുത്ത് കളഞ്ഞിട്ട്. പിന്നെ ഇത് വന്നിട്ട് ഇതെന്താ പറയുക, അയ്യോ ആ ജ്യൂസിൻ്റെ സെറ്റാണ്. ഇതൊക്കെ ആരാ തന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഗ്ലാസ്സസൊക്കെ നല്ല കുട്ടിയായിരുന്നു, നല്ല ക്യൂട്ടായിട്ടുള്ള കളറൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊക്കെ നമ്മളിങ്ങനെ വീട്ടിലാരെങ്കിലും വരുമ്പോഴൊക്കെയാണല്ലോ എടുക്കുക. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെച്ചേക്കാണ്. ഇങ്ങനത്തെ ഒരു സെറ്റ് വേറെ ഒരെണ്ണം കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ വീട്ടിലിപ്പോൾ വെച്ച് ഓൾറെഡി എടുത്ത് യൂസ് തുടങ്ങി. ഈ ഒരു ഗിഫ്റ്റ് എൻ്റെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. ഇത് കുറച്ച് നാളായിട്ടോ തന്നിട്ട്. നമുക്ക് കുറ്റി ഷിക്കി എന്ന് പറഞ്ഞിട്ട് ആൾ ഒരുപാട് മുമ്പ് തന്നൊരു ഗിഫ്റ്റാണ്. അപ്പോൾ ഞാൻ അതിപ്പോഴും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടെ കാണിച്ചേക്കാം. ഇതും ഒരു ക്ലോക്കാണ് കേട്ടോ, ഫോട്ടോ വയ്ക്കാൻ പറ്റുന്ന. പിന്നെ വന്നിട്ട് പാത്രമാണ് കേട്ടോ. പാത്രത്തിൻ്റെ സെറ്റാണ്.
നല്ല രസമുണ്ടായിരുന്നു. ഇത് നമ്മൾ ആദ്യം വാടകയ്ക്കിരുന്ന വീടിൻ്റെ അടുത്ത് ചേച്ചി തന്നതാണ് കേട്ടോ. ഇതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം ഇവർ കുറ്റീശ കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് കുറച്ച് പ്രോബ്ലം കാരണം വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ചില ഗിഫ്റ്റൊക്കെ നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ കിട്ടിയതാണ് കേട്ടോ ഇത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതൊരു സെറ്റായിരുന്നു. ഇതിലെന്തോ അഞ്ചോ ആറോ പ്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് നല്ല പ്ലേറ്റിലൊക്കെ മമുണ്ണാം. ഇപ്പോൾ സൂക്ഷിച്ചേക്കാണ്. എൻ്റെ വീഡിയോസിന് ഞാൻ സ്പീഡ് കൂട്ടാൻ നോക്കാറുണ്ട് കേട്ടോ. പക്ഷേ തീരെ ലെങ്ത് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇങ്ങനെ ലാഗ് ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വന്നിട്ട് ഇതും ഒരു ജ്യൂസിൻ്റെ സെറ്റാണ്. ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, ഇതുവരെ കിട്ടിയതിനെക്കാട്ടും അതും കൊള്ളായിരുന്നു. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കളർ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. അമ്മയ്ക്കാണെങ്കിലും ഈ കളർ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിട്ടില്ലേ, നല്ല കളറായിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഗിഫ്റ്റൊക്കെ നമ്മൾ തുറന്നു യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് നമുക്ക് T V, cooler, washing machine, അങ്ങനെ തന്നെ എന്താ ടേബിള്, കുറേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ പിള്ളേ വെച്ചിട്ടുള്ളത്. അപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഗിഫ്റ്റുകളൊക്കെയാണ് കേട്ടോ ഇത്. അതല്ലാണ്ടും ഒരുപാട് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതും ഒരു പാത്രത്തിൻ്റെ സെറ്റാണ്. ഇതിലൊരു ആറ് പ്ലേറ്റ് അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് വെച്ചിട്ട് ക്യൂട്ടി കയറി വന്നു, നീ എന്താ ചെയ്യണേ എന്ന് ചോദിച്ചിട്ട്. പിന്നെ അവളായിരുന്നു കേട്ടോ വീഡിയോൻ്റെ ഉള്ളിൽ കൂടെ എൻ്റെ ഫോൺ തട്ടി മറിച്ചിടാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ഈ ഒരു സെറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ക്യൂട്ടിക്കാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ വന്ന് എന്നെ ശല്യപ്പെടുത്തണം. രണ്ട് കണ്ണൊക്കെ ആണ് കേട്ടോ വീഡിയോൻ്റെ ഉള്ളിൽ കൂടെ. അവൾ കുറച്ച് നേരം വന്നിട്ട് പിന്നെ ജനലയ്ക്ക് ഇരുന്നിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യണേ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ക്യൂട്ടീനെ കുളിച്ച് സുന്ദരിയാക്കിയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വന്നത്. അതുകൊണ്ടാണ് അവൾക്ക് ഇത്ര ഉഷാറ്. അവൾക്ക് കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. കുളിക്കാൻ ഇഷ്ടമല്ല, പക്ഷെ കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ ഭയങ്കര ഉഷാറായിരിക്കും. കളിക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ അവൾ. അതിൻ്റെ അംഗങ്ങളാണ് വീഡിയോയിൽ കാണുന്നത്. കണ്ടോ, ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you for watching.